വിവാഹ തീയതി തീരുമാനിച്ചു, ഇനി 5 മാസം മാത്രം. അധികം വൈകാതെ മിസിസ് കണ്ണമ്മയാകുമെന്ന് ദിയ കൃഷ്ണ. തെരഞ്ഞെടുപ്പ് തിരക്കുകളെല്ലാം അവസാനിച്ചതോടെ ദിയയുടെയും അശ്വിന്റെയും വിവാഹ കാര്യത്തിൽ വീട്ടുകാർ തീരുമാനത്തിലെത്തി. അതെപ്പോഴാണെന്ന് അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണിപ്പോൾ ദിയ. ഇനി 5 മാസങ്ങൾ മാത്രം. ദിയ അശ്വിൻ മാരേജ് ടബ്. അധികം വൈകാതെ മിസിസ് കണ്ണമ്മയാകുമെന്ന് ദിയ കൃഷ്ണ. സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ പ്രണയകാലം ശരിക്കും ആസ്വദിക്കുകയാണ് ദിയയും അശ്വിൻ ഗണേഷും. പ്രണയത്തിലാണ് എന്ന് വെളിപ്പെടുത്തിയതിനു ശേഷം ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വിശേഷങ്ങളും തന്നെയാണ് രണ്ടുപേരുടെയും ഇൻസ്റ്റഗ്രാം മുഴുവൻ. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അച്ഛൻ കൃഷ്ണകുമാർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനാൽ അതിന്റെ പ്രചരണ പരിപാടികളും പ്രസ് മീറ്റുമൊക്കെയായി തിരക്കിലായിരുന്നു താരം. തിരഞ്ഞെടുപ്പ് തിരക്കുകൾ അവസാനിപ്പിച്ചതോടെ ദിയയുടെയും അശ്വിന്റെയും കാര്യത്തിൽ ഇരുവീട്ടുകാരും ഒരു തീരുമാനത്തിലെത്തി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിവാഹം വച്ചു താമസിക്കേണ്ടതില്ലെന്ന് തീരുമാനം. വരുന്ന സെപ്റ്റംബറിൽ തന്നെ ദിയയുടെയും അശ്വിന്റെയും വിവാഹം നടക്കും. അക്കാര്യം ഇൻസ്റ്റഗ്രാമിലൂടെ ദിയ അറിയിക്കുകയും ചെയ്തു. അശ്വിനെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന ചിത്രത്തിനൊപ്പം സെപ്റ്റംബർ 2024 എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റ്. സെപ്റ്റംബറിൽ ഏത് ഡേറ്റിൽ എന്ന് പറഞ്ഞിട്ടില്ല. പോസ്റ്റിന് താഴെ കണ്ണമ്മ എന്ന് വിളിച്ച് അശ്വിൻ എത്തിയപ്പോഴാണ് അധികം വൈകാതെ മിസിസ് കണ്ണമ്മയാകും എന്ന മറുപടിയുമായി ദിയ എത്തിയത്. ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റുകളാണ് അതിന് താഴെ വരുന്നതെല്ലാം. എന്തായാലും അഹാനയ്ക്ക് മുന്നേ ദിയയുടെ വിവാഹം കഴിയും എന്നുറപ്പായി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അഹാനയ്ക്ക് വിവാഹത്തോട് താൽപര്യമില്ല. സിനിമയിൽ മികച്ച റോൾ ചെയ്യണം, നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യണം എന്ന ലക്ഷ്യത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ് താരം. പ്രണയമുള്ളതായിട്ടൊന്നും ഇവിടെ അഹാന സംസാരിച്ചിട്ടുമില്ല. ഒരുമിച്ച് റീൽ വീഡിയോ ചെയ്തതിലൂടെ അശ്വിനെയും ദിയയെയും പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. വീഡിയോകൾ വൈറലായതോടെ ഇരുവരുടെയും ജോഡിപ്പൊരുത്തത്തെ പ്രശംസിച്ചുകൊണ്ട് കമന്റുകൾ വന്നു തുടങ്ങി. ആ ഹൈപ്പിൽ നിൽക്കുമ്പോഴാണ് പ്രപ്പോസൽ വീഡിയോയ്ക്കൊപ്പം പ്രണയരഹസ്യം വെളിപ്പെടുത്തി എത്തിയത്.